മോഹൻലാൽ സത്യൻ അന്തിക്കാട് ചിത്രം ഹൃദയപൂർവത്തിന് വൻ വരവേൽപ്പ്. റിലീസിന് ഒരു ദിവസം ബാക്കി നിൽക്കെ നിലവിൽ ഹൃദയപൂർവത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് നേട്ടം 1.21 കോടിയാണ്. അതേസമയം ചിത്രത്തിന്റെ ട്രെയിലർ അണിയറ പ്രവർത്തകർ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. മികച്ച പ്രതികരണമാണ് ട്രെയിലറിന് ലഭിക്കുന്നത്.
ഓണം മോഹൻലാലിന്റെ hridayapoorvam കൊണ്ടുപോകുമോ? അതെ, കൊണ്ടുപോകും. അത് നമുക്ക് ഉറപ്പിക്കാം. എന്തൊരു ഫീലാണ്. അപ്പോൾ ഓണക്കപ്പ് ഇത്തവണ ലാലേട്ടൻ തൂക്കുമെന്ന് ഉറപ്പിക്കാം. അത്രമേൽ പ്രതീക്ഷ ഉണർത്തി തന്നെയാണ് ആരാധകരുമുള്ളത്. hridayapoorvam ട്രെയിലറും അത് സൂചിപ്പിക്കുന്നുണ്ട്. ടീസറും പാട്ടുമൊക്കെ സൂപ്പർ ഹിറ്റടിച്ചു. ഇപ്പോഴിതാ കൂടുതൽ ഹൈപ്പ് കൂട്ടാൻ ട്രെയിലറും എത്തി. ഓണത്തിന് ആരാധകർക്ക് ലാലേട്ടന്റെ വക സമ്മാനം തന്നെയാണിത്. ആ പഴയ കള്ളച്ചിരിയും കുസൃതിയുമായി മോഹൻലാൽ എത്തുമ്പോൾ ഈ ഓണം ആരാധകരും ലാലേട്ടനോടൊപ്പം ആഘോഷിക്കും. കാരണം മലയാള സിനിമയിലെ എവർ ക്ലാസിക് കോംബോ എന്ന് വിളിക്കാവുന്ന മോഹൻലാൽ സത്യനന്തിക്കാട് കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് hridayapoorvam. വലിയ പ്രതീക്ഷയാണ് ആരാധകർക്ക് ഈ ചിത്രത്തിന്മേലുള്ളത്. അതുതന്നെയാണ് ചിത്രവുമായി ബന്ധപ്പെട്ട അഡ്വാൻസ് ബുക്കിംഗിലും നമുക്ക് പ്രതിഫലിക്കുന്നതും. ഗംഭീര അഡ്വാൻസ് ബുക്കിംഗാണ് സിനിമയ്ക്കായി ലഭിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റിലീസിന് ഒരു ദിവസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. നിലവിൽ ഹൃദയപൂർവത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് നേട്ടം 1 കോടിക്ക് മുകളിൽ നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആദ്യ ദിനം തന്നെ 4 കോടിയോളം സിനിമയ്ക്ക് നേടാൻ സാധിക്കുമെന്നും കണക്കുകൂട്ടലുണ്ട്. ഇത് ആരാധകരുടെയും അണിയറ പ്രവർത്തകരുടെയും വിശ്വാസം കൂടിയാണ്. മാത്രമല്ല, ബുക്കിംഗ് ആരംഭിച്ച് ആദ്യ മണിക്കൂറിൽ തന്നെ ചിത്രം ബുക്ക് my ഷോയിൽ ട്രെൻഡിംഗ് ആകുന്ന കാഴ്ചയും നാം കണ്ടു. സിനിമയുടെ ട്രെയിലർ ഇന്നലെ പുറത്തുവരികയും ചെയ്തിരുന്നു. ഒരു പക്ക ഫൺ ഫാമിലി ചിത്രമാണ് hridayapoorvam എന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. ചിത്രത്തിൽ മോഹൻലാൽ സംഗീത് പ്രതാപ് കോംബോ കയ്യടി നേടുമെന്നും ഉറപ്പിക്കാം. ട്രെയിലറിലെ ഗാനവും ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. ഓഗസ്റ്റ് 28-ന് ഓണം റിലീസായി എത്തുന്ന ചിത്രത്തിന്റെ ആദ്യ ഷോ രാവിലെ 9:30 മുതലാണ്. നിരവധി ഫാൻ ഷോകളും ചിത്രത്തിന്റേതായി മോഹൻലാൽ ആരാധകർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആദ്യ ദിനം മികച്ച കളക്ഷൻ സിനിമയ്ക്ക് നേടാനാകുമെന്ന് പ്രതീക്ഷയുണ്ട്. കാരണം മെഗാ ഹിറ്റ് ചിത്രങ്ങളായ എമ്പുരാൻ, തുടരും എന്നിവയ്ക്ക് ശേഷം വീണ്ടും ഒരു ഹാട്രിക്കിന് തന്നെയാണ് മോഹൻലാൽ ഒരുങ്ങുന്നത്. ഇത് തന്നെയാണ് പ്രേക്ഷകരുടെയും പ്രതീക്ഷ. ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തിറങ്ങിയ ഗാനങ്ങളും അപ്ഡേറ്റുകളുമെല്ലാം ആരാധകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. പൂനെ നഗരത്തിൽ ജീവിക്കുന്ന സന്ദീപ് ബാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിലൂടെയാണ് കഥ കടന്നുപോകുന്നത്. ഏറെ കാലത്തിനു ശേഷമാണ് ഒരു സത്യനന്തിക്കാട് ചിത്രം കേരളത്തിന് പുറത്തും ചിത്രീകരിക്കുന്നത്. ആശീർവാദ് സിനിമാസും സത്യനന്തിക്കാടും ഒന്നിക്കുന്ന അഞ്ചാമത്തെ ചിത്രം കൂടിയാണിത്. 2015-ൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രത്തിലായിരുന്നു ഇരുവരും അവസാനമായി ഒന്നിച്ചത്. മാത്രമല്ല, സത്യനന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും അദ്ദേഹത്തിനോടൊപ്പം hridayapoorvam എന്ന ചിത്രത്തിൽ പ്രവർത്തിക്കുന്നു എന്നതും ഈ ചിത്രത്തിന്റെ പ്രത്യേകത തന്നെയാണ്. എന്തായാലും ഇത്തവണ മോഹൻലാൽ തന്നെ ഓണക്കപ്പ് കൊണ്ടുപോകുമെന്ന് ഉറപ്പിക്കാം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.